Jyothis ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. logos quiz രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ഒരുക്കമായിട്ടുള്ള മോഡൽ ടെസ്റ്റിൻ്റെ പന്ത്രണ്ടാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്: റിമ്മോൺ പാറയിലേക്കോടിയ ബെഞ്ചമിൻകാരിൽ എത്ര പേരാണ് പെരുവഴിയിൽ വെച്ച് കൊല്ലപ്പെട്ടത്? എ പന്ത്രണ്ടായിരം, ബി ആയിരം, സി അയ്യായിരം, ഡി നാലായിരത്തി ഇരുന്നൂറ്. ഉത്തരം സി അയ്യായിരം. ചോദ്യം രണ്ട്: റിമ്മോൺ പാറയിലേക്കോടിയ ബെഞ്ചമിൻകാരെ ഇസ്രായേൽക്കാർ അനുധാവനം ചെയ്തത് എവിടെ വരെ? എ നോഹാഹ് വരെ, ബി ഗിദോം വരെ, സി ഗേബ വരെ, ഡി ബെഥേൽ വരെ. ഉത്തരം ബി ഗിദോം വരെ. ചോദ്യം മൂന്ന്: ഇസ്രായേൽക്കാർ എവിടെ ഒന്നിച്ചുകൂടിയാണ് തങ്ങളുടെ പെൺകുട്ടികളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ലെന്ന് ശപഥം ചെയ്തിരുന്നത്? എ മിസ്പായിൽ, ബി ബഥേലിൽ, സി ഗിബെയായിൽ, ഡി ഷീലോയിൽ. ഉത്തരം എ മിസ്പായിൽ. ചോദ്യം നാല്: കർത്താവിൻ്റെ ഉത്സവം വർഷം തോറും ആഘോഷിച്ചിരുന്നത് എവിടെ? എ ബഥേലിൽ, ബി ജെറുസലേമിൽ, സി ഷീലോയിൽ, ഡി മിസ്പായിൽ. ഉത്തരം സി ഷീലോയിൽ. ചോദ്യം അഞ്ച്: മിസ്പായിൽ കർത്താവിൻ്റെ മുമ്പിൽ ഹാജരാകാതിരുന്നവർ ആര്? എ റാമോത്ത് ഗിലെയാദുകാർ, ബി ബേസർ റൂബൻകാർ, സി കേദേശ് നഫ്താലിക്കാർ, ഡി യാബേഷ് ഗിലെയാദുകാർ. ഉത്തരം ഡി യാബേഷ് ഗിലെയാദുകാർ. ചോദ്യം ആറ്: യാബേഷിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത എത്ര കന്യകമാരാണ് ഉണ്ടായിരുന്നത്? എ അറുന്നൂറ്, ബി നാനൂറ്, സി നാനൂറ്റി അറുപത്, ഡി അറുന്നൂറ്റി അമ്പത്. ഉത്തരം ബി നാനൂറ്. ചോദ്യം ഏഴ്: യാബേഷ് ഗിലെയാദിലേക്ക് യുദ്ധവീരന്മാരായ എത്ര ആളുകളെയാണ് ഇസ്രായേൽ സമൂഹം നിയോഗിച്ചത്? എ പന്ത്രണ്ടായിരം, ബി അറുന്നൂറ്, സി നാലായിരം, ഡി ആയിരത്തി അഞ്ഞൂറ്. ഉത്തരം എ പന്ത്രണ്ടായിരം. ചോദ്യം എട്ട്: യാബേഷിലെ കന്യകമാരെ കൊണ്ടുവന്നത് എവിടേക്ക്? എ റിമ്മോൺ പാറയിലേക്ക്, ബി ബഥേലിലേക്ക്, സി ഷീലോയിലേക്ക്, ഡി ഗിബെയായിലേക്ക്.
ഉത്തരം സി ഷീലോയിലേക്ക്. ചോദ്യം ഒൻപത്. റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ട ബെഞ്ചമിൻ ഗോത്രക്കാർ അവിടെ താമസിച്ചത് എത്ര നാൾ? എ നാല് മാസം, ബി മൂന്ന് മാസം, സി ഏകദേശം മൂന്ന് മാസം, ഡി ഏകദേശം ആറ് മാസം. ഉത്തരം എ നാല് മാസം. ചോദ്യം പത്ത്. എത്ര ബെഞ്ചമിൻ ഗോത്രക്കാരാണ് റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടത്? എ നാനൂറ്, ബി അറുന്നൂറ്, സി എഴുന്നൂറ്, ഡി എണ്ണൂറ്. ഉത്തരം ബി അറുന്നൂറ്. ചോദ്യം പതിനൊന്ന്. പിതാവിൻ്റെ ഹൃദയത്തെ പുത്രനിലേക്ക് തിരിക്കുന്നതിനും അങ്ങനെ എന്ത് പുനഃസ്ഥാപിക്കുന്നതിനും വേണ്ടി ഏലിയ നിശ്ചിത സമയത്ത് തിരിച്ചു വരുമെന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? എ ഇസ്രായേൽ ഗോത്രങ്ങളെ, ബി ദാവീദിൻ്റെ സിംഹാസനം, സി യാക്കോബിൻ്റെ ഗോത്രങ്ങളെ, ഡി ജെറുസലേം ദേവാലയത്തെ. ഉത്തരം സി യാക്കോബിൻ്റെ ഗോത്രങ്ങളെ. ചോദ്യം പന്ത്രണ്ട്. ആരുടെ നാളുകളിലാണ് സെന്നാക്കെരീബ് രാജ്യം ആക്രമിച്ചത്? എ ഹെസക്കിയായുടെ, ബി സാമുവലിൻ്റെ, സി ജെറോബോവാമിൻ്റെ, ഡി ജോസിയായുടെ. ഉത്തരം എ ഹെസക്കിയായുടെ. ചോദ്യം പതിമൂന്ന്. സിയോനെതിരെ കരമുയർത്തി അഹങ്കാര ജൽപ്പനം നടത്തിയത് ആര്? A Benhadad, B Nebuchadnezzar, C Rabshakeh, D Assyria രാജാവ്. ഉത്തരം സി റബ്ഷക്ക. ചോദ്യം പതിനാല്. ഇസ്രായേൽ ജനം ഭൂമിയിലെങ്ങും ചിതറിയപ്പോൾ ഒരു ചെറിയ ഗണം ആരുടെ ഭവനത്തിൽ നിന്നുള്ള അധികാരികളോട് കൂടെയാണ് അവശേഷിച്ചത്? എ അബ്രാഹത്തിൻ്റെ, ബി ജോസഫിൻ്റെ, സി ദാവീദിൻ്റെ, ഡി യാക്കോബിൻ്റെ. ഉത്തരം സി ദാവീദിൻ്റെ. ചോദ്യം പതിനഞ്ച്. ആരുടെ പ്രബോധനമനുസരിച്ചാണ് ഹെസക്കിയ ദാവീദിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിന്നത്? എ അത്യുന്നതൻ്റെ, ബി ഏശയ്യായുടെ, സി കർത്താവിൻ്റെ, ഡി നാഥാൻ്റെ. ഉത്തരം ബി ഏശയ്യായുടെ. ചോദ്യം പതിനാറ്. ആരുടെ കാലത്താണ് സൂര്യൻ പുറകോട്ട് ചരിച്ചത്? എ ജോഷുവായുടെ, ബി എലീഷായുടെ, സി ഹെസക്കിയായുടെ, ഡി സാമുവലിൻ്റെ. ഉത്തരം സി ഹെസക്കിയായുടെ. ചോദ്യം പതിനേഴ്. സുഗന്ധക്കൂട്ടുപോലെ പരിമളപൂരിതമായ സ്മരണ ആരുടേത്? എ ഓനിയാസിൻ്റെ, ബി ശിമയോൻ്റെ, സി സാമുവേലിൻ്റെ, ഡി ജോസിയായുടെ. ഉത്തരം ഡി ജോസിയായുടെ.
ചോദ്യം പതിനെട്ട്. ആര് പ്രവചിച്ചതുപോലെയാണ് വിശുദ്ധ മന്ദിരം സ്ഥിതി ചെയ്യുന്ന തിരഞ്ഞെടുക്കപ്പെട്ട നഗരത്തിന് തീ വയ്ക്കപ്പെട്ടത്? എ ഏശയ്യ, B Samuel, C Nathan, D Jeremiah. ഉത്തരം ഡി ജെറമിയ. ചോദ്യം പത്തൊൻപത്. ദുഷ്ടരുടെ നാളുകളിൽ ജോസിയ ബലപ്പെടുത്തിയത് എന്ത്? എ ഹൃദയം, ബി കോട്ടകൾ, സി ദൈവഭക്തി, ഡി വിശുദ്ധ മന്ദിരം. ഉത്തരം സി ദൈവഭക്തി. ചോദ്യം ഇരുപത്. കെരൂബുകളുടെ രഥത്തിനു മുകളിൽ ദൈവം വെളിപ്പെടുത്തിയ മഹത്വം ദർശിച്ചത് ആര്? എ സോളമൻ, ബി ദാവീദ്, സി ജോസിയ, ഡി എസക്കിയേൽ. ഉത്തരം ഡി എസക്കിയേൽ. ചോദ്യം ഇരുപത്തിയൊന്ന്. വലത് കൈയിലെ മുദ്രമോതിരം പോലെ ആയിരുന്നത് ആര്? A Samuel, B Zerubbabel, C Nehemiah, D Henoch. ഉത്തരം ബി സെറുബാബേൽ. ചോദ്യം ഇരുപത്തിരണ്ട്. അമ്മയുടെ ഉദരത്തിൽ വച്ച് തിരഞ്ഞെടുക്കപ്പെട്ട പ്രവാചകൻ ആര്? A Nathan, B Jeremiah, C Elisha, D Samuel. ഉത്തരം ബി ജെറമിയ. ചോദ്യം ഇരുപത്തിമൂന്ന്. യേശു ശിഷ്യന്മാരുടെ മധ്യേ പ്രത്യക്ഷപ്പെട്ടപ്പോൾ അവർ അവന് ഭക്ഷിക്കാൻ കൊടുത്തത് എന്ത്? എ രണ്ടപ്പം, ബി അപ്പവും ചുട്ട മീനും, സി രണ്ട് മീൻ, ഡി ഒരു കഷണം വറുത്ത മീൻ. ഉത്തരം ഡി ഒരു കഷണം വറുത്ത മീൻ. ചോദ്യം ഇരുപത്തിനാല്. പൂരിപ്പിക്കുക. ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു: ക്രിസ്തു ഡാഷും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യണം. എ മരിക്കുകയും, ബി സഹിക്കുകയും, സി ക്രൂശിക്കപ്പെടുകയും, ഡി പീഡിപ്പിക്കപ്പെടുകയും. ഉത്തരം ബി സഹിക്കുകയും. ചോദ്യം ഇരുപത്തിയഞ്ച്. പാപമോചനത്തിനുള്ള അനുതാപം യേശുവിൻ്റെ നാമത്തിൽ എവിടെയാണ് ആരംഭിക്കേണ്ടത്? എ ഗലീലിയിൽ, ബി ലോകമെങ്ങും, സി ഗാഗുൽത്തായിൽ, ഡി ജെറുസലേമിൽ. ഉത്തരം ഡി ജെറുസലേമിൽ. ചോദ്യം ഇരുപത്തിയാറ്. എന്ത് നിങ്ങളുടെ മേൽ ഞാൻ അയക്കുന്നു എന്നാണ് ശിഷ്യർക്ക് മധ്യേ പ്രത്യക്ഷപ്പെട്ട യേശു അവരോട് പറഞ്ഞത്? എ പരിശുദ്ധാത്മാവിനെ, ബി ദൂതന്മാരെ, സി പിതാവിൻ്റെ വാഗ്ദാനം, ഡി മനുഷ്യപുത്രൻ വഴിയുള്ള രക്ഷ. ഉത്തരം സി പിതാവിൻ്റെ വാഗ്ദാനം.
ചോദ്യം ഇരുപത്തിയേഴ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷമനുസരിച്ച് യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടത് എവിടെ വച്ച്? എ ജെറുസലേമിൽ, ബി ബഥാനിയായിൽ, സി ഒലിവുമലയിൽ, ഡി ഗലീലിയിൽ. ഉത്തരം ബി ബഥാനിയായിൽ. ചോദ്യം ഇരുപത്തിയെട്ട്. യേശു സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടതിന് ശേഷം ശിഷ്യന്മാർ മടങ്ങിയത് എവിടേക്ക്? എ ഗലീലിയിലേക്ക്, ബി ഭവനങ്ങളിലേക്ക്, സി ജെറുസലേമിലേക്ക്, ഡി കഫർണാമിലേക്ക്. ഉത്തരം സി ജെറുസലേമിലേക്ക്. ചോദ്യം ഇരുപത്തി ഒൻപത്. യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ ശിഷ്യന്മാർ അവിശ്വസിക്കുകയും അത്ഭുതപ്പെടുകയും ചെയ്തത് എന്തുകൊണ്ട്? എ ഭയം മൂലം, ബി ഭൂതമെന്ന് വിചാരിച്ച്, സി വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാതിരുന്നതിനാൽ, ഡി സന്തോഷാധിക്യത്താൽ. ഉത്തരം ഡി സന്തോഷാധിക്യത്താൽ. ചോദ്യം മുപ്പത്. എപ്പോഴാണ് യേശു ശിഷ്യഗണത്തിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തത്? എ സംസാരിച്ചുകൊണ്ടിരിക്കെ, ബി ആശീർവദിച്ചതിന് ശേഷം, സി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ, ഡി നോക്കി നിൽക്കുമ്പോൾ. ഉത്തരം സി അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ. ചോദ്യം മുപ്പത്തിയൊന്ന്. പിതാക്കന്മാർ കുട്ടികളെ കർത്താവിൻ്റെ എന്തിലാണ് വളർത്തേണ്ടത്? എ സ്നേഹത്തിലും ശിക്ഷണത്തിലും, ബി ശിക്ഷണത്തിലും ഉപദേശത്തിലും, സി സ്നേഹത്തിലും അനുസരണത്തിലും, ഡി നിയമത്തിലും അനുസരണത്തിലും. ഉത്തരം ബി ശിക്ഷണത്തിലും ഉപദേശത്തിലും. ചോദ്യം മുപ്പത്തിരണ്ട്. എഫേസോസുകാർ ലൗകിക യജമാനന്മാരെ ക്രിസ്തുവിനെ എന്ന പോലെ എപ്രകാരം അനുസരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ പറയുന്നതിൽ പെടാത്തത് ഏത്? എ സ്നേഹത്തോടെ, ബി ഭയത്തോടെ, സി ബഹുമാനത്തോടെ, ഡി ആത്മാർത്ഥതയോടെ. ഉത്തരം എ സ്നേഹത്തോടെ. ചോദ്യം മുപ്പത്തിമൂന്ന്. പൂർണ്ണ ഹൃദയത്തോടെ എന്തനുവർത്തിച്ചുകൊണ്ടാണ് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കേണ്ടത്? എ വചനം, ബി യജമാനന്റെ ഹിതം, സി ദൈവഹിതം, ഡി നിയമം. ഉത്തരം സി ദൈവഹിതം. ചോദ്യം മുപ്പത്തിനാല്. സ്വതന്ത്രനായാലും അടിമയായാലും എന്തിനാണ് തക്ക പ്രതിഫലം കർത്താവിൽ നിന്ന് ലഭിക്കുക? എ എല്ലാ പ്രവൃത്തികൾക്കും, ബി നല്ല പ്രവൃത്തികൾക്ക്, സി ശുശ്രൂഷയ്ക്ക്, ഡി ദൈവഹിതം അനുവർത്തിക്കുന്നതിന്.
ഉത്തരം ബി നല്ല പ്രവൃത്തികൾക്ക്. ചോദ്യം മുപ്പത്തിയഞ്ച്. യജമാനന്മാരുടെയും ദാസന്മാരുടെയും ആരാണ് മുഖംനോട്ടമില്ലാതെ സ്വർഗത്തിലുള്ളത്? എ ദൈവം, ബി കർത്താവ്, സി യജമാനൻ, ഡി കർത്താവായ ക്രിസ്തു. ഉത്തരം സി യജമാനൻ. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളെ ഒരുപാട് സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ, കടപ്പാടോടെ ഓർത്തുകൊണ്ട് ഈശോയുടെ നാമത്തിൽ നന്ദി, നമസ്കാരം.